കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ക്യാൻസർ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കായി ഒരുക്കിയ വിശ്രമ കേന്ദ്രത്തിന്റെ സമർപ്പണം നടന്നു. മന്ത്രി വി എൻ വാസവൻ വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മെഡിക്കൽ കോളേജിന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് M B B S batch ഡോക്ടർമാർ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്.
കോട്ടയം മെഡിക്കൽ കോളേജിലെ അലുമിനി അസോസിയേഷൻസ് ഓരോ ബാച്ചും ഇപ്പോൾ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ജൂബിലി വർഷത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ തൊള്ളായിരത്തി എൺപത്തഞ്ച് ബാച്ചാണ് ഏറ്റവും മനോഹരമായി ക്യാൻസർ കെയർ സെൻ്ററോടനുബന്ധിച്ച് കൂട്ടിരിപ്പുകാർക്കും രോഗികൾക്കും ഏറ്റവും സൗകര്യപ്രദമായ പശ്ചാത്തല സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഇത് ത്രീ സ്റ്റാർ ഫെസിലിറ്റിയാണ് ഇപ്പോൾ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. മനോഹരമായ ബാത്റൂം, അതുപോലെ ഇരിപ്പിടങ്ങൾ, അവർക്ക് കബോർഡുകൾ എല്ലാം സ്ഥാപിച്ചുകൊണ്ട് മോർ സേഫ് ആയിരിക്കും ഇതിലെത്തിച്ചേരുന്ന ആളുകൾക്ക്. അതിനാവശ്യമായ ഒരു കെയർ ടേക്കർ കൊടുക്കുന്ന കാര്യം ഇപ്പോൾ ആലോചിച്ച് നടക്കുന്നു. ഏതായാലും ഇത് ചെയ്തവരോട് പ്രത്യേകമായ ഏഹ്, കടപ്പാട് നമുക്ക് നാടിനുണ്ട്. എല്ലാവർക്കും ഇവിടുത്തെ ജനപ്രതിനിധി എന്ന രൂപത്തിൽ തന്നെ അവരെല്ലാം പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. തങ്ങൾ പഠിച്ചിറങ്ങിയ കലാലയത്തോട് ഇത്രയേറെ കടപ്പാടും പ്രതിബദ്ധതയും നിലനിർത്തി ഇത്ര വലിയ രൂപത്തിലുള്ള വിശാലമായ മനസ്സിൻ്റെ ഉടമകളായി അവർ മാറി വളരെ മനോഹരമായി ക്യാൻസർ കെയർ സെൻ്ററിൽ ഈ സൗകര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു എന്നുള്ളത് എക്കാലഘട്ടത്തിലും ഇവരെ അനുസ്മരിക്കും. കാലവും ചരിത്രമുള്ള ഒരു കാലം എൺപത്തഞ്ച് ബാച്ച് രോഗികളുടെ മനസ്സിലും ജനങ്ങളുടെ മനസ്സിലും നിറഞ്ഞു നിൽക്കുമൊക്കെ സൂചിപ്പിക്കും.
ആയിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടത്തിൽ ആധുനിക സൗകര്യങ്ങളോടെയുള്ള ശുചിമുറികൾ, ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം, കിടക്കുവാനായി രണ്ട് തട്ടുകളായുള്ള കിടക്കകൾ തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക വിശ്രമ സ്ഥലങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. സർക്കാർ മേഖലയിൽ ക്യാൻസർ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കായി സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംരംഭം പൂർത്തീകരിക്കുന്നത്. Medical college superintendent doctor T K ജയകുമാറിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് M B B S batch ഈ പദ്ധതി പൂർത്തീകരിച്ചത്. ക്യാൻസർ വിഭാഗത്തിലെ നഴ്സുമാരും ഹൗസ് കീപ്പിംഗ് വിഭാഗവും ചേർന്ന് ഈ കെട്ടിടത്തിന്റെ പരിപാലനം ഏറ്റെടുത്ത് നടത്തും. സമ്മേളനത്തിൽ Kottayam medical college principal doctor Varghese Punnoose അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെ ആശുപത്രി superintendent doctor K P Jayaprakash, doctor A Jabbar, senior cardiologist doctor Jose Tom, doctor Sam Christy Mammen, doctor Susan Uthup, cancer വിഭാഗം മേധാവി ഡോക്ടർ സുരേഷ് കുമാർ, ഓർത്തോ വിഭാഗം മേധാവി ഡോക്ടർ ടി ജി തോമസ് ജേക്കബ് തുടങ്ങിയവർ പ്രസംഗിച്ചു.